ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ട് പോകുന്ന ചേട്ടന്മാരെ നമ്മൾ പൊതുവെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിമാർ കുരിശെടുക്കാൻ തയ്യാറായി ഭാരമേറിയ കുരിശും ചുമന്ന് കയറുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ joby വിധേയത്തിലാണ്. അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. ദുഃഖവെള്ളിയാഴ്ച നമ്മൾ kurishumala കയറാൻ പോവാണ്. ഈ പ്രാവശ്യം kurishumala കയറാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ വളരെ മനോഹരമായ കാൽവരി മൗണ്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത് കേട്ടോ. സെൻറ്റ് ജോർജ് ചർച്ച്, അതായത് നമ്മുടെ കാൽവരി മൗണ്ടുള്ള സെൻറ്റ് ജോർജ് ചർച്ചിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ, ഈ ഒരു kurishumala കയറ്റവും ആ ഒരു മലയുടെ ടോപ്പിൽ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. സാധാരണ നമ്മൾ എല്ലായിടത്തും കണ്ടേക്കുന്നത് വെച്ചാൽ ചേട്ടന്മാരാണ് പൊതുവെ malayatoor ആണെങ്കിലും ഇപ്പോൾ ezhukuvayil എവിടെയാണെങ്കിലും കുരിശ് ചുമന്ന് പോകാറ്. ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേച്ചിമാർ കുരിശെടുക്കാൻ തയ്യാറായിരിക്കുന്നു. എന്താണത്?
ഞങ്ങളെല്ലാവരും ഈ പ്രാവശ്യം അമ്മമാർ പ്രത്യേകമായിട്ട് നിയോഗങ്ങൾ വെച്ചു. എല്ലാ പ്രാവശ്യവും അവർ ഒന്നുകിൽ വലിയ പുരുഷന്മാർ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളാണ് പിന്നെ കുരിശെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞങ്ങൾക്ക് അമ്മമാർക്ക് കുരിശെടുക്കണമെന്നുള്ളൊരാഗ്രഹം തോന്നി. അങ്ങനെ രണ്ടാഴ്ചത്തെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എല്ലാവരും ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചു. എല്ലാവരോടും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അതിന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഞങ്ങളുടെ മദറാണ്. മദറിനോട് ചോദിച്ചു. അപ്പം മദർ പറഞ്ഞു അച്ഛനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, അമ്മമാർ നല്ല വണ്ണം പ്രാർത്ഥിച്ചൊരുങ്ങി ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾക്ക് കുരിശുണ്ടാക്കി തന്നത് അക്രൈസ്തവനായ സുരേഷ് വെട്ടി വലിയ വീട്ടിലാണ്. അദ്ദേഹത്തിന് ഞങ്ങൾ ഒരാഴ്ച മുമ്പ് കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ കൊടുക്കുകയും ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞ ഒരു പിറ്റേ ദിവസം ഞങ്ങൾക്കത് കിട്ടണമെന്നുണ്ടായിരുന്നു. നാൽപ്പതാം വെള്ളിയാഴ്ചയാണ് കുരിശ് കൊണ്ടുവന്ന് ഞങ്ങൾ പള്ളിക്ക് വെക്കാറുള്ളത്. അന്ന് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കുരിശെടുക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. തലേ ദിവസം എന്തായാലും പോയി പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ പുള്ളി ഞങ്ങൾക്ക് കുരിശ് ഉണ്ടാക്കി തന്നു. തൻ അതുകൂടാതെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ ആരാധന, മൂന്ന് ദിവസത്തെ കുർബാന, പിന്നെ ഒരു രണ്ടാഴ്ച അവനവൻ്റെ ഭവനങ്ങളിൽ രാവിലെ കുരിശിൻ്റെ വഴി നടത്തിയിരുന്നു. അതുപോലെ തന്നെ രാവിലെ ആ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഇതിൽ ആ കൊന്ത് നമസ്കാരം ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാ ഫലമായിട്ടാണ് ഞങ്ങൾ അമ്മമാർക്കിന്ന് ഈ മലമുകളിൽ ഈ കുരിശെത്തിക്കുവാനായിട്ട് സാധിച്ചതെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.
കുരിശിൻ്റെ വഴിയിൽ എനിക്ക് ഏറ്റവും ഹൃദയസ്പർശിയായത് ഇവർ ഓരോരുത്തരും വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളോടെയാണ് ഈ കുരിശെടുത്തത്. ആദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഈ കുരിശിങ്ങനെ മുകളിൽ വരെ കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്ന്. പക്ഷേ ഇവർ അഞ്ച് ദിവസം പൂർണ്ണമായിട്ടും ത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ച് ജപമാല കൈകളിലേന്തി ആണ് ഈ കുരിശ് വഹിച്ചുകൊണ്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് മുഴുവൻ സമയവും ഞാനിവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ അനിയത്തി കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിരുന്നു, ezhukuvayil kurishumala കയറിയപ്പം മടുത്തപ്പോഴെല്ലാം വചനം ചൊല്ലിയാണ് kurishumala കയറ്റം പൂർത്തിയാക്കാനായിട്ട് സാധിച്ചതെന്ന്. ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ മുഴുവൻ സമയവും ഇവർക്ക് വേണ്ടി വചനം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് മല കയറിയത്.
നോമ്പുകാലത്തോടനുബന്ധമായിട്ട് നമ്മുടെ എല്ലാ വെള്ളിയാഴ്ചയുമുള്ള kurishumala കയറ്റവും അതിൻ്റെ പിന്നെ പരിസമാപ്തിയാണ് ഇന്ന് ഈ വിശുദ്ധവാരത്തിൽ ഈ ദുഃഖ വെള്ളിയാഴ്ച ഇന്ന് ഈ kurishumala കയറ്റത്തിലൂടെ നടന്നത്. kurishumala കയറ്റത്തിൽ സാധാരണഗതിക്ക് ഈ ഇടവകയിൽ നിന്ന് വലിയ കുരിശും വഹിച്ചുകൊണ്ട് ആൾക്കാർ കുരിശിൻ്റെ വഴിയുടെ ഈ പീഡാനുഭവ സ്മരണയിലൂടെ കടന്നു പോകാറുണ്ട്. പ്രത്യേകിച്ച് ഈ വർഷം വളരെ വ്യത്യസ്തമായിട്ട് ഇടവകയിലെ അമ്മമാരുടെ നേതൃത്വത്തിൽ ഒരു കുരിശുണ്ടാക്കി ആ കുരിശും വഹിച്ചുകൊണ്ട് അവർ ധ്യാനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെയൊക്കെ അവരെ ശക്തി സംഭരിച്ചുകൊണ്ട് ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച ഈ കുരിശുമലയിലേക്ക് അവർ കുരിശും വഹിച്ചുകൊണ്ട് ഇന്ന് നടത്തിയ ഈ തീർത്ഥാടനം ഏറ്റവും വളരെ മനോഹരമായിരുന്നു. എല്ലാ ദൈവാനുഗ്രഹവും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അമ്മമാർ പ്രത്യേകിച്ച് ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അതിൻ്റെ പിന്നെ ഊടും പാവും കൊടുക്കുന്ന അമ്മമാരാണ്. കാരണം പല കാര്യം ഏതൊരു കാര്യത്തിനും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അമ്മമാർ പ്രത്യേകിച്ച് ആത്മീയ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ വയ്ക്കുന്നു എന്ന് കാണുന്നത് വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാ ദൈവാനുഗ്രഹവും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ നമ്മുടെ kurishumala കയറ്റം അങ്ങനെ Calvary Mount മുകളിലേക്ക് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് kurishumala കയറ്റമുണ്ട്, മനോഹരമായ kurishumala കയറ്റങ്ങളുണ്ട്. അവയിൽ നമുക്ക് ഫസ്റ്റ് പൊസിഷനുകളിൽ നിർത്താൻ പറ്റിയ മനോഹരമായ കുരിശുമലകളിൽ ഫസ്റ്റ് പൊസിഷനുകളിൽ നിർത്താൻ പറ്റിയ നല്ലൊരു kurishumala തന്നെയാണ് നമ്മുടെ Calvary Mount. എന്തുകൊണ്ടാണ് കാൽവരി മൗണ്ടിനെ ഇത്ര മനോഹരം എന്ന് പറയുന്നതിന് കാരണം എൻ്റെ പുറകിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കറിയാം, ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് Calvary Mount എന്ന് പറയുന്നത്. ആ ഒരു മലയുടെ മുകളിലേക്കാണ് നമ്മുടെ സെൻറ്റ് ജോർജ് ചർച്ചിൽ നിന്നും, അതായത് നമ്മുടെ Calvary Mount ടൗണിലെ സാരി സിറ്റി, അവിടെ നിന്നും kurishumala കയറുന്നത്. ഈ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട്, ഈ ഭംഗി ആസ്വദിച്ചുകൊണ്ട് kurishumala കയറാം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
Calvary Mount ഇടവകയിലെ സ്ത്രീജനങ്ങൾ, പ്രത്യേകിച്ച് മാതൃദീപ്തി അംഗങ്ങളാണ്. അവർക്ക് ഒരു കുരിശ് ചുമക്കണമെന്നും കാൽവരി മൗണ്ടിലെ തീർത്ഥാടനത്തിൽ മനോഹരമായ ഒരു പ്രദക്ഷിണം നടത്തണമെന്നും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യമേ ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. എങ്കിലും ഇവരുടെ ഈ തീക്ഷ്ണമായ ആഗ്രഹത്തെ പ്രതി വളരെ ബലവത്തായ ഒരു മരം വെട്ടുകയും ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ ഭാരമുണ്ടായിരുന്നു. ഇവരിത് എടുക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നതിൻ്റെ പ്രശ്നത്തിൽ ഞങ്ങളവരെ സഹായിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മൂന്നാലഞ്ച് പേരെപ്പോഴും റെഡിയായിട്ടുണ്ടായിരുന്നു. എങ്കിലും അവർ വളരെ വിജയകരമായിട്ട് ഇത്രയും ഉയർന്ന ഭാരമുള്ള ഈ കുരിശ്, ഇപ്പം ഞാൻ നമ്മുടെ വികാരിയച്ഛനൊക്കെ ആണെങ്കിൽ ആ കുരിശ് പൊക്കിയതിന് ശേഷം പറഞ്ഞു ഇത്രയും ഭാരമുണ്ടെന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അത്രയും തീക്ഷ്ണമായ ഭക്തിയോടുകൂടി ത്യാഗത്തോടുകൂടി ഇവർ ഈ മരക്കുരിശ് ചുമന്ന് ഇതിൻ്റെ കാൽവരി മൗണ്ടിൻ്റെ നെറുകയിൽ എത്തിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഇവർക്ക് നേരുകയും ചെയ്യുന്നു.
പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു kurishumala എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ബ്യൂട്ടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഈ താഴെ നോക്കുമ്പോൾ നമുക്ക് അത്ര ഒന്നും തോന്നിയില്ലെങ്കിലും പക്ഷേ ഈ മലയൊക്കെ കയറി വന്ന് ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഈ കാറ്റോ നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല വെളിച്ചവും അതുപോലെ തന്നെ പ്രകൃതി രമണീയമായ ഈ ഒരു പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ എത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്.
കേരളത്തിലെ kurishumala കയറുന്നതിൽ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ Calvary Mount kurishumala എന്ന് പറയുന്നത്. ഈ മലമുകളിലേക്ക് നമ്മൾ വന്ന് നമ്മളിവിടെ നോക്കി കഴിയുമ്പോൾ ചുറ്റിനും, അതായത് ത്രീ സിക്സ്റ്റി ആംഗിളിൽ നമുക്ക് മനോഹരമായ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് idukki dam ഇൻ്റെ ജലാശയം കിടക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ദ്വീപ് പോലെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടി അങ്ങനെ വെറുപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ വന്ന വഴിക്ക് നമ്മളങ്ങനെ വലിയ ആധികാരികമായിട്ടൊന്നും സംസാരിച്ചൊന്നുമില്ല. കാരണം താഴത്തോട്ട് നടന്നാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ ഒരു അല്പം മടുത്തിരുന്നു, ക്ഷീണം ഉണ്ടായിരുന്നു, തളർച്ച ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ അച്ഛനെ കണ്ട് സംസാരിച്ചു, അതുപോലെ നമുക്ക് ആ ഒരു കുരിശ് ചുമന്ന് വന്ന ചേച്ചിമാരെ കണ്ട് സംസാരിച്ചപ്പോഴൊക്കെ അവരുടെ വളരെയധികം സന്തോഷം തോന്നി.
രാവും പകലും അങ്ങേ പീഡാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് കർത്താവെ അനുഗ്രഹിക്കണമേ.
ഞാൻ എന്ത് ചെയ്യും ഒരു ക്രിസ്തുവായിട്ട് മാറാത്തത് എന്ന് ആ സന്യാസി വിലപിക്കുമ്പോൾ ഇന്ന് നാമും ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കഞ്ഞി തീർന്നോ? കുറച്ചുകൂടെ കൊണ്ടിട്.